അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, ഈ കസേരയിലെ നിസ്കാരത്തിൻ്റെ വകുപ്പ് എങ്ങനെയാ? കസേര പാടില്ല എന്നും ചിലവർ പറയുന്നുണ്ട്. കസേര വേണ്ട, നിൽക്കണ ആള് ഇരിക്കാൻ കഴിയാത്ത, സുജൂദ് ചെയ്യാൻ കഴിയാത്ത ആള് നിന്നിട്ട് തന്നെ സുജൂദ് ആംഗ്യം കാണിച്ചാൽ മതി. അതൊന്ന് വിശദീകരിക്കും. അസ്സലാമു അലൈക്കും.
ഫർള് നിസ്കാരത്തിൽ നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കൽ നിർബന്ധമാണ്. ഒരാൾക്ക് ചാരി നിൽക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ നിൽക്കണം. വല്ലതും പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എങ്കിൽ അങ്ങനെ നിൽക്കണം. മറ്റൊരാളെ സഹായത്തോടെ നിൽക്കാൻ സാധിക്കുന്നവനാണോ എളുപ്പമാണെങ്കിൽ അങ്ങനെയും നിൽക്കണം. ചുരുക്കത്തിൽ ഏതെങ്കിലും വിധേന നിൽക്കാൻ കഴിവുള്ളവനാണെങ്കിൽ നിന്നു തന്നെ നിസ്കരിക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ അവൻ്റെ നിസ്കാരം സ്വഹീഹേ അല്ല. ഇതാണ് ഖിയാമു ഖാദിരിൻ അലൈഹി. നിൽക്കാൻ ഏതെങ്കിലും വിധം സാധിക്കുന്നവനാണെങ്കിൽ അവ്വിധം നിൽക്കൽ അവൻ്റെ മേൽ ഫർളാണ് എന്ന് പറഞ്ഞത്. ഒരു നിലയ്ക്കും നിൽക്കാൻ സാധിക്കൂല എങ്കിൽ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കാൻ സാധിക്കുമെങ്കിൽ ഇരിക്കണം. ആ ഇരുത്തവും സാധിക്കില്ലെങ്കിൽ കിടക്കണം. പല വഴികളും ശേഷമുണ്ട്. ഒരാൾക്ക് കസേലയിൽ ഇരുന്നേ നിസ്കരിക്കാൻ കഴിയൂ എങ്കിൽ കസേലയിൽ ഇരുന്ന് നിസ്കരിക്കാം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവൻ്റെ റുക്കൂഉം സുജൂദുമൊക്കെ ആംഗ്യം കാണിച്ചു കൊണ്ടാവണം. സുജൂദിൽ മുന്നിൽ വല്ലതും വെച്ച് ആവൽ നിർബന്ധമൊന്നുമില്ല. ഇന്ന് മിക്ക ആളുകൾക്കും നിൽക്കാൻ സാധിച്ചിട്ടും എളുപ്പവഴിയായി ഇരുന്ന് നിസ്കരിക്കുന്ന പ്രവണത അധികമായി കണ്ടുവരുന്നുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെയോ ഫാത്തിഹയിൽ ഒരല്പമെങ്കിലുമോ നിന്ന് നിർവഹിക്കാൻ കഴിയുമെങ്കിൽ അതെങ്കിലും നിൽക്കൽ നിർബന്ധമാണല്ലോ. അതുപോലും ശ്രദ്ധിക്കാതെ ഓടിച്ചാടി വന്ന് തുടക്കത്തിലെ കസേരയിൽ ഇരുന്ന് നിസ്കാരം തുടങ്ങുന്ന പലരെയും പലരും കാണുന്നത് കൊണ്ടാവാം പൊതുവെ അത്തരക്കാരുടെ നിസ്കാരം തന്നെ സ്വഹീ അല്ല എന്ന് ചിലരെങ്കിലും പറയാൻ കാരണം. മേൽ പറഞ്ഞതുപോലെയുള്ള വിശദീകരണമാണ് ശരി. മറ്റൊരു വിധത്തിലും നിസ്കരിക്കാൻ സാധിക്കാത്തവനാണെങ്കിൽ ഇവ്വിധം നിസ്കരിക്കൽ അനുവദനീയമാണ്, സ്വഹീഹാണ് എന്ന് സാരം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുജൂദ് ഈമായിലൂടെ ചെയ്യുന്ന ആള്, അങ്ങനെയുള്ള ആളും അത്തഹിയ്യാത്തിന് കസേര തന്നെ ഉപയോഗിക്കണ്ടേ, ഇരിക്കണ്ടേ? അത്തഹിയ്യാത്ത് ഇരുന്നുകൊണ്ടാവണ്ടേ? അപ്പൊ അയാൾ കസേര ഉപയോഗിക്കണ്ടേ? കസേര പാടെ ഒഴിവാക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. എന്താ ഉസ്താദിന്റെ അഭിപ്രായം? അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിസ്കാരം തുടങ്ങുമ്പോഴേ നിന്നുകൊണ്ടാണ് ഒരാൾ നിസ്കരിക്കുന്നത് എങ്കിൽ വൽഇഅ്തിബാറു ഫി തഖദ്ദുമി വത്തഅഖുരി വൽ മുസാവാത്തി ഫിൽ ഖിയാമി ബിൽ അഖിബി എന്ന് തുഹഫ രണ്ടാം വാള്യം മുന്നൂറ്റി രണ്ടാം പേജിൽ ഒന്നാമത്തെ വരിയിൽ കാണാം. നിന്ന് നിസ്കരിക്കുന്ന ഒരാളെ ഇമാമിനേക്കാൾ പിന്തണം, ഇമാമ് മഅ്മൂമിനേക്കാൾ മുന്തണം, മഅ്മൂമിയങ്ങൾ തമ്മിൽ മുസാവാത്ത് സമമായി നിൽക്കണം, ഇമാമിനോട് സമമായി നിൽക്കൽ കറാഹത്താണ് എന്നിവിടെയൊക്കെയുള്ള മുന്തുക പിന്തുക സമമാവുക എന്നുള്ളതെല്ലാം നിന്ന് നിസ്കരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ബിൽ അഖബി മടമ്പ് കൊണ്ടാണ് പരിഗണിക്കേണ്ടത് എന്ന് തുഹഫ രണ്ടാം വാള്യം മുന്നൂറ്റി രണ്ടാം പേജിലും ഫത്ഹുൽ മുഈനിൽ ഒന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ പേജിലും കാണാം. അപ്പം തുടക്കത്തിൽ തക്ബീർ കെട്ടുന്ന സമയത്താണ് ഇതെല്ലാം പരിഗണിക്കുക. അപ്പോൾ ഒരാൾ തുടക്കത്തിൽ നിന്നുകൊണ്ടാണ് നിസ്കാരം തുടങ്ങുന്നത്. അവൻ നിയ്യത്തോടുകൂടെ അള്ളാഹു അക്ബർ തക്ബീർ കെട്ടി നിസ്കാരം തുടങ്ങുമ്പോൾ നിന്നുകൊണ്ടാണ് തുടങ്ങുന്നത് എങ്കിൽ മറ്റു മഅ്മൂമിയങ്ങളുമായി ജമാഅത്തിന്റെ യഥാർത്ഥ ഫളീലത്ത് കിട്ടാൻ സമമായി നിൽക്കൽ സുന്നത്താണ്. ഇത് നോക്കേണ്ടത് മറ്റുള്ളവരോടൊപ്പം ഇവന്റെയും മടമ്പ് നോക്കുക എന്നുള്ളതാണ്. ദൂന അസ്വാബി രിജ്ലി, കാൽവിരലുകളല്ല നോക്കേണ്ടത്. തുഹഫ രണ്ട് മുന്നൂറ്റി രണ്ട്. അപ്പം മടമ്പ് നോക്കണം. ഇങ്ങനെ അവൻ മടമ്പ് നോക്കി നിസ്കരിക്കുമ്പോൾ പിന്നെ എപ്പോഴെങ്കിലും അവൻ ഇരിക്കുമല്ലോ എന്നു കരുതിയിട്ട് കസാല മുമ്പിലേക്കിടാതെ കസാല ബാക്കിൽ തന്നെയാണ് വെക്കേണ്ടത്. അപ്പൊ നിസ്കാരം തുടങ്ങുമ്പോൾ മറ്റു മഅ്മൂമിയങ്ങളോടൊപ്പമായി മടമ്പൊപ്പിച്ച് ഇവൻ നിൽക്കണം. ഇടക്ക് വെച്ച് ഇരിക്കേണ്ടി വരും എന്നുണ്ടെങ്കിൽ അവന് കസാല വെക്കാം, പക്ഷെ കസാല ബാക്കിലാണ് വെക്കേണ്ടത്. അപ്പം ബാക്കിലെ സഫിലെ ഒരാളുടെ അവസരം, ഒരു സ്ഥലം നഷ്ടപ്പെടുമല്ലോ, അതിന് മുന്നിലുള്ളവൻ ഉത്തരവാദിയല്ല. അവന് സാധ്യമാകും വിധം എങ്ങനെയാണോ നിൽക്കേണ്ടത് അവനോട് കൽപ്പിക്കപ്പെട്ടതുപോലെ അവൻ നിന്നതിൻ്റെ ശേഷം ഒന്നാം സഫുകാരുടെ എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമാണല്ലോ രണ്ടാമത്തെ സഫുകാരൻ സഫ് കെട്ടേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ സഫിലുള്ള ഈ വ്യക്തി നിസ്കാരം തുടങ്ങുമ്പോൾ അവൻ നിന്നുകൊണ്ടാകയാൽ മടമ്പൊപ്പിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഇരിക്കേണ്ടി വരും എന്നുള്ളതിന് കസാല ബാക്കിലേക്ക് ഇട്ടു. അത് കാരണം ബാക്കിലെ സഫിൽ ഒരാളുടെ സ്ഥലം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മുന്നിലെ സഫുകാരൻ അതിന് ഉത്തരവാദിയല്ല. അതിന് അവൻ നിർബന്ധമായും ഒന്നാമത്തെ സഫിന്ന് പോകണം എന്നോ ഏതെങ്കിലും മൂലയിൽ പോകണം എന്നോ അവനോട് നിർബന്ധിക്കാൻ വകുപ്പ് കാണുന്നില്ല.
നേരെ മറിച്ച് തുടക്കത്തിലേ ഇരുന്ന് നിസ്കരിക്കുകയാണെങ്കിൽ വഫിൽ ഖുഊദി ബിൽ അലിയത്തി വലൗ റാക്കിബൻ, വാഹനപ്പുറത്തോ മറ്റോ ഇരിക്കുന്നവനാണെങ്കിൽ പോലും ഇരുന്ന് നിസ്കാരം തുടങ്ങുന്നവൻ സഫ് ശരിയാക്കുക, സമപ്പെടുത്തുക, കൂടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞു നേടത്ത് പരിഗണന ബിൽ അലിയത്തി അവന്റെ ബേക്ക് ചന്തിയുടെ ഭാഗം കൊണ്ടാണ്. തുഹ്ഫ രണ്ടാം വാള്യം മുന്നൂറ്റി രണ്ടാമത്തെ പേജ് ഇരുപതാമത്തെ വരി. അപ്പൊ തുടക്കത്തിലേ ഇരുന്ന് നിസ്കരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ കാലുകൾക്കൊപ്പം ഇവന്റെ ചന്തിയാണ് വരേണ്ടത്. അപ്പം കസേര അവൻ മുന്നിലേക്കിടണം. ആ കസേരയിൽ ഇരുന്നാൽ അവന്റെ ചന്തി ഭാഗം, ബേക്ക് ഭാഗം, ഖൽഫ് മറ്റുള്ളവരുടെ കാലിന്റെ നേരെ വരും. അപ്പം ബേക്കത്തെ സഫ് ആളുകൾക്ക് ഇവന്റെ കസാല കൊണ്ടൊരു പ്രയാസം ഉണ്ടാകൂല. അങ്ങനെയാകുന്നു വിധി. എന്ന് മാത്രമല്ല, വലൗസല്ല കായ്മൻ മൊയ്ത്തമി നല ഹഷബത്തൈനി താത്ത ഇബുത്തിഹി, വികലാംഗരൊക്കെ കക്ഷത്തിന്റെ അടിയിൽ ആ വടി വെച്ച് നിൽക്കുമല്ലോ. ഇങ്ങനെ വരുമ്പം അവന്റെ ഇഅ്തിമാദ്, അവന്റെ ഘനം കൊടുക്കുന്നതും അവന്റെ യഥാർത്ഥ നൃത്തവും വടി കൊണ്ടാണെങ്കിൽ ആ വടിയാണ് നോക്കേണ്ടത്. സാധ്യം വേറൊരു നിലക്കും സാധ്യമല്ലെങ്കിൽ അങ്ങനെ നിസ്കരിക്കുമ്പോൾ വടിയാണ് നോക്കേണ്ടത് എന്നുപോലും ബഹുമാനപ്പെട്ട തൊയ്ഫ രണ്ടാം വാള്യം മുന്നൂറ്റി രണ്ടാമത്തെ പേജിന്റെ അവസാനത്തെ വരിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു, തുടക്കത്തിൽ നിന്ന് നിസ്കരിക്കുന്നവനാ, തുടക്കത്തിലെ അവൻ നൃത്തത്തിലാണ്, പിന്നീട് എപ്പോഴോ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കട്ടെ, അവൻ ഫുള്ളായിട്ട് നിൽക്കാൻ കഴിയൂലെങ്കിൽ ഇരിക്കണ കോലങ്ങൾ അനുവദനീയമാകുന്നിടത്ത് ഇരുന്നോട്ടെ. പക്ഷെ നിസ്കാരത്തിന്റെ തുടക്കത്തിൽ ഖിയാമ് നിന്നുകൊണ്ടാണോ എങ്കിൽ അവൻ മടമ്പൊപ്പിച്ച് തന്നെയാണ് നിൽക്കേണ്ടത്. തുടക്കത്തിലേ ഇരിക്കുകയാണെങ്കിലാണ് ചന്തിയുടെ ഭാഗം ഒപ്പിച്ച് നിൽക്കേണ്ടത് എന്ന് തുഹ്ഫ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഇതിനൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നിൽക്കുന്നുണ്ട്, ശേഷമാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇവന് റുക്കുവിൻ ശരിക്ക് ചെയ്യാൻ കഴിയുമല്ലോ, അതുകൊണ്ട് അവൻ റുക്കുവിൻ ശരിക്ക് പൂർണ്ണമായി ചെയ്യണം. റുക്കുവിന്റെ ശേഷം അവൻ സുജൂദും ചെയ്യണം. റുക്കുവിന്റെ ശേഷം ഏത്തിദാൽ ചെയ്തു, ഏത്തിദാലിന്റെ ശേഷം ഇനി അവനിക്ക് സുജൂദ് ചെയ്യണം. നെറ്റിത്തടം നിലത്ത് വെച്ച് തന്നെ സുജൂദ് ചെയ്യാൻ എങ്ങനെയെങ്കിലും സാധിക്കുന്നവനാണെങ്കിൽ അങ്ങനെ തന്നെ അവൻ ചെയ്യൽ നിർബന്ധമാണ്. പക്ഷെ ഒരു നിലക്കും അങ്ങനെ സുജൂദ് ചെയ്താൽ അവന് എണീൽക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ സുജൂദിലേക്ക് പോകാൻ കഴിയില്ല. ഇങ്ങനത്തെ ആളെ സംബന്ധിച്ചിടത്തോളം ആ നൃത്തത്തിൽ നിന്നു തന്നെ അവൻ സുജൂദ് ചെയ്താൽ മതി. അപ്പൊ റുക്കുവിനേക്കാളും ഒന്നുകൂടെ കുനിഞ്ഞുകൊണ്ട് സുജൂദ് കൊണ്ട് ഈമാ ചെയ്യുക എന്നുള്ളതാണ് നിർബന്ധം. കസേര വെച്ച് അതിൽ ഇരുന്നു കൊണ്ട് സുജൂദ് ചെയ്യുക എന്നൊരു നിർബന്ധ ബാധ്യത അവന് ഇല്ലേ ഇല്ല, കസാലയുടെ ആവശ്യമേ ഇല്ല. അപ്പൊ റുക്കു ശരിയായിട്ട് അവൻ ചെയ്തു, സമി അല്ലാഹു ലിമൻ ഹമിദ ഇഅ്തിദാലും ചെയ്തു. ഇനി സുജൂദിലേക്ക് പോകാൻ സാധിക്കാത്തവനാണെങ്കിൽ ആ നൃത്തത്തിൽ നിന്നുകൊണ്ട് തന്നെ അവന് സുജൂദ് കൊണ്ട് ആംഗ്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം അവന് കുനിയാൻ കഴിയുമോ അത്ര അവൻ കുനിയണം. റുക്കുവിനേക്കാളും ഒരല്പം കൂടുതലാക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യണം. അതല്ലാതെ കസാര വെച്ചിരുന്നു കൊണ്ട് തന്നെ അവൻ ചെയ്യണം എന്ന് കാണുന്നില്ല. അല്ലാഹു ആലം ബിസ്വവാബ്. അസ്സലാമു അലൈക്കും.